തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
വിവിധ മേഖലകൾക്ക് ഊന്നൽ നൽകി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് 2025-26 വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു. 59.06 കോടി രൂപ വരവും 58.68 കോടി രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റിൽ 38.39 ലക്ഷം രൂപയാണ് നീക്കിയിരിപ്പ് കണക്കാക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് അവതരിപ്പിച്ച ബജറ്റിൽ സമ്പൂർണ്ണ പാർപ്പിടം, കാർഷിക മേഖല, ദാരിദ്ര്യ ലഘൂകരണം എന്നിവയ്ക്കാണ് ഊന്നൽ നൽകിയിട്ടുള്ളത്.
വിവിധ ഭവന പദ്ധതികൾ സംയോജിപ്പിച്ച് സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി, ദാരിദ്ര്യ ലഘൂകരണം, എക്സലന്റ് പാണ്ടിക്കാട് എന്ന മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി ഊർജിതമാക്കൽ, കാർഷിക മൃഗസംരക്ഷണം, ഉൽപാദനം, പശ്ചാത്തല വികസനം, ആരോഗ്യ വിദ്യാഭ്യാസം, ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയവയ്ക്ക് ഊന്നൽ നൽകിയുള്ള ബജറ്റാണ് 2025-26 വർഷത്തേക്കായി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് അവതരിപ്പിച്ചത്. 59.06 കോടി രൂപ വരവും 58.68 കോടി രൂപ ചിലവും കണക്കാക്കുന്ന ബജറ്റിൽ 38.39 ലക്ഷം രൂപയാണ് നീക്കിയിരിപ്പ് പ്രതീക്ഷിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്താണ് ബജറ്റ് അവതരിപ്പിച്ചത്.
58,68,37,900 രൂപയുടെ ചെലവും കഴിച്ച് 38,39,186 രൂപയുടെ മിച്ചവും പ്രതീക്ഷിക്കുന്നു. ഗ്രാമപഞ്ചായത്തിലെ പിന്നോക്ക വിഭാഗങ്ങൾ, ഭിന്നശേഷിയുള്ള വ്യക്തികൾ, വൃദ്ധർ, നിലംപരമായ രോഗികൾ, സ്ത്രീകൾ, കുട്ടികൾ എന്നിങ്ങനെ കൈത്താങ്ങ് ആവശ്യമുള്ളവരും പ്രത്യേകം പരിഗണന അർഹിക്കുന്നവരുമായ സമൂഹത്തിലെ എല്ലാ വിഭാഗ ജനങ്ങൾക്കും ഉചിതമായ രീതിയിലുള്ള പദ്ധതികളാണ് ആസൂത്രണം ചെയ്യുകയും തുക വകയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിലൂടെ സ്ത്രീ സൗഹൃദം, ബാലസൗഹൃദം, ജനസൗഹൃദം, ഭിന്നശേഷി സൗഹൃദം പഞ്ചായത്താക്കി മാറ്റുക എന്ന ലക്ഷ്യമാണ് മുന്നോട്ട് വെക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് മുൻ വർഷങ്ങളിൽ നേടിയ ISO സർട്ടിഫിക്കേഷന് പുതുക്കിയ സദ്ഭരണം എന്ന മഹത്തായ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുകയും ആയതുവഴി മുഴുവൻ ജനങ്ങൾക്കും വേഗത്തിലും സുതാര്യമായി യഥാസമയം സേവനം ലഭിക്കുവാൻ ഗ്രാമപഞ്ചായത്ത് ബജറ്റിൽ ആവശ്യമായ തുക വകയിരുത്തിയിരിക്കുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ വി ഐഷുമ്മ, ടി കെ റാബിയത്ത്, പി സുനീർ, അംഗങ്ങളായ കൊരമ്പയിൽ ശങ്കരൻ, V Majeed, P H Shameem, P R Rohilnath, K T Girish Babu, P Saleel, N T Surendran, K Vijayakumari, K P Premalatha, മറ്റു നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.